പൂരത്തിന്റെ ഒരുക്കങ്ങളുമായി Aniyara. കാഴ്ചയുടെ പ്രപഞ്ചം തീർത്ത പൂരപ്പറമ്പിലെ പ്രദർശന നഗരിയൊരുങ്ങി. തൃശൂർ പൂരം പ്രദർശന വിശേഷങ്ങളിലേക്ക്.
കാഴ്ചയുടെ പ്രപഞ്ചം തീർത്താണ് ഈ വർഷത്തെ പൂരപ്പറമ്പിലെ പ്രദർശന നഗരി ഒരുങ്ങിയിട്ടുള്ളത്. സന്ദർശകരെ ആകർഷിക്കാൻ ഉത്തരേന്ത്യൻ ശൈലിയിലെ കൊട്ടാരത്തിന്റെ മാതൃകയിലാണ് പ്രവേശന കവാടം നിർമ്മിച്ചിട്ടുള്ളത്. വിനോദവും വിജ്ഞാനവും ഒരുപോലെ സംഗമിക്കുന്ന പ്രദർശന നഗരി പൂരം നാളുകളിൽ പ്രധാന കച്ചവട കേന്ദ്രമാണെന്ന് തന്നെ പറയാം. പൂരത്തിലെ മുഖ്യ പങ്കാളികളായ തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ സംയുക്തമായാണ് പ്രദർശനമൊരുക്കിയിട്ടുള്ളത്. 190-ൽ പരം സ്റ്റാളുകളും 75ഓളം പവലിയനുകളുമാണ് ഇത്തവണ പ്രദർശനത്തിനുള്ളത്. ISRO, കേന്ദ്ര ജലവിഭവ വകുപ്പ്, BSNL, railway, coir board, Kerala Khadi Grama Vyavasaya association, Thrissur corporation, farm information bureau, വൈദ്യുതി ബോർഡ്, കേരള പോലീസ്, എക്സൈസ് വകുപ്പ്, ജില്ലാ പഞ്ചായത്ത് എന്നിവർ ഇക്കൊല്ലവും പവലിയൻ ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ വസ്ത്രങ്ങളുടെയും ഗൃഹോപകരണങ്ങളുടെയും രുചിക്കൂട്ടുകളുടെയും സ്റ്റാളുകളും സന്ദർശകരെ ആകർഷിക്കുന്നു. കുട്ടികൾക്കായി വിനോദോപാധികളും ഒരുക്കിയിട്ടുണ്ട്. ദിവസേന വൈകുന്നേരങ്ങളിൽ ഓഡിറ്റോറിയത്തിൽ നാടകമടക്കമുള്ള വിവിധ കലാപരിപാടികളും അരങ്ങേറുന്നുണ്ട്. പൊടിശല്യം ഒഴിവാക്കാനായി സന്ദർശന വഴികളിലും സ്റ്റാളുകളും പ്ലാറ്റ്ഫോം അടിച്ച് കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്. ദിവസവും രാവിലെ 10 മുതൽ വൈകിട്ട് 8 വരെയാണ് പ്രദർശന സമയം. പ്രവേശന ടിക്കറ്റിന് സാധാരണ ദിവസങ്ങളിൽ 10 രൂപയും പൂര ദിവസവും പിറ്റേന്നും 15 രൂപയുമാണ് ഈടാക്കുന്നത്. പ്രദർശനം മെയ് 25-ന് സമാപിക്കും.